ഇക്കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട പൂവണ്ണത്തിലച്ചന്റെ ധ്യാന കേന്ദ്രത്തിൽ പോകുവാനായിട്ടിടയായി. ആ ധ്യാന കേന്ദ്രത്തിന്റെ പേര് കണ്ടപ്പോൾ സവിശേഷമായ ഒന്നായി എനിക്ക് തോന്നി. പ്രിയപ്പെട്ട പൂവണ്ണത്തിലച്ചൻ വേദപുസ്തകത്തെപ്പറ്റി ഏറെ അറിവുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം വെറുതെ അങ്ങനെ ഒരു പേര് ഇടുകയില്ല എന്നുള്ളൊരു ചിന്തയിലാണ് അതിനെപ്പറ്റിയുള്ള ചിന്തകൾ ഹൃദയത്തിൽ വന്നപ്പോൾ അതിനെപ്പറ്റി അറിയണം എന്നുള്ള ഒരു ചിന്ത മനസ്സിലുടലെടുത്തത്. ബൈബിളിലെ ഒരു പ്രധാന സ്ഥലമാണ് കാർമൽ മല. ഈ പൂർണ്ണത്തിന്റെ ധ്യാനകേന്ദ്രത്തിന്റെ പേര് കാർമൽ റിട്രീറ്റ് സെൻറ്റർ എന്നാണ്. ഞാൻ അവിടുത്തെ ദൃശ്യങ്ങളാണ് എടുത്തിട്ടുള്ളത്, അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ കാർമൽ മലയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഏലിയാ പ്രവാചകനും ബാലിന്റെ പ്രവാചകനും തമ്മിൽ നടന്ന പോരാട്ടത്തിന്റെ സ്ഥലമാണിത്. ഇത് യഥാർത്ഥ വിശ്വാസവും വിഗ്രഹാരാധനയും തമ്മിലുള്ള ആ ഒരു മത്സരത്തെയും അതിൽ ദൈവാരാധനയുടെ യഥാർത്ഥ വിശ്വാസം വിജയിക്കുന്നതായിട്ടും നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ഇത് ഇസ്രായേലിലെ സുന്ദരമായ സ്ഥലങ്ങളിലെ ഒന്നാണ് ഈ കാർമൽ മല. അതുപോലെ തന്നെ ഈ കർമ്മല മാതാവ് എന്ന നാമം നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. നമ്മുടെ ഹൃദയത്തിന്റെ ഒരു വലിയ വികാരമാണ് കർമ്മല മാതാവ്. അത് ഈ കാർമൽ മലയുമായിട്ട് ബന്ധിപ്പിക്കുന്നത് എങ്ങനെയാണ്? 12-ാം നൂറ്റാണ്ടിലെ ഒരു കൂട്ടം സന്യാസിമാർ കാർമൽ മലകളിൽ ദൈവമാതാവായ പരിശുദ്ധ മറിയത്തിന്റെ മാധ്യസ്ഥതയിൽ ധ്യാനാത്മക ജീവിതം നയിക്കുന്നതിനായി തുടങ്ങി. അവർ അങ്ങനെ കാർമലൈറ്റ് സഭ ഉണ്ടാക്കി. ഇന്ന് കാർമൽ മലയിലെ പരിശുദ്ധ മാതാവിനെ പറ്റിയുള്ള ഭക്തി ലോകം മുഴുവൻ പ്രചരിക്കുന്ന ഒന്നാണ്. ബ്രൗൺ സ്കാപ്പുലർ എന്നറിയപ്പെടുന്ന കർമ്മലീത്ത ഉത്തരീയം അതെല്ലാവർക്കും സുപരിചിതമാണ്. കുരിശുയുദ്ധത്തിൽ പങ്കാളികളായിരുന്ന ബെർത്തോൾസിന്റെ പ്രയത്നത്താൽ കാർമൽ മലയിൽ താമസിച്ചിരുന്ന ഒരുപറ്റം സന്യാസികൾ 1150 കൂടി പാശ്ചാത്യ രീതിയിലുള്ള ഒരു സന്യാസ സഭയായി രൂപപ്പെട്ടു. എന്നാൽ സാരസന്റിന്റെ എതിർപ്പ് ഏറിയപ്പോൾ ആ സന്യാസിമാർ യൂറോപ്പിലേക്ക് കുടിയേറി. 1125 ജൂലൈ 16 രാത്രിയിൽ പരിശുദ്ധ കന്യകാമാതാവ് ഹോണറിയൂസ് മൂന്നാമൻ മാർപ്പാപ്പായ്ക്ക് പ്രത്യക്ഷപ്പെട്ട് കർമ്മലീത്ത സഭയെ അംഗീകരിക്കുവാൻ നിർദ്ദേശിച്ചു. എങ്കിലും കർമ്മലീത്ത സഭക്കാർ മാർപ്പാപ്പ അംഗീകരിക്കപ്പെട്ടെങ്കിലും അവർ നിരന്തരമായി അവഹേളിക്കപ്പെടുന്നതിൽ മനസ്സ് നൊന്ത് സഭയുടെ ആറാമത്തെ ജനറൽ ആയിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്ക് തങ്ങൾക്ക് പ്രത്യേക അടയാളം നൽകി അനുഗ്രഹിക്കണമെന്ന് മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു.
തുടർന്ന് 1251 ജൂലൈ 16-ന് പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഉത്തരീയം നൽകി തൻ്റെ മാതൃപരമായ സ്നേഹത്തിൻ്റെ സവിശേഷ അടയാളമായി നിർദ്ദേശിച്ചു. ഇത് നിനക്കും കർമ്മലീത്താക്കാർക്കും നൽകപ്പെടുന്ന വിശേഷ അനുഗ്രഹമാണ്. ഇത് ധരിച്ചുകൊണ്ട് മരിക്കുന്ന ഒരുവനും നിത്യമായ അഗ്നിയിൽ സഹനമനുഭവിക്കേണ്ടതായി വരികയില്ല എന്ന് പറഞ്ഞാണ് പരിശുദ്ധ മാതാവ് ഉത്തരീയം നൽകിയത്. 1332 കാർമലിലെ പരിശുദ്ധ മാതാവിൻ്റെ തിരുനാൾ കാർമലീത്ത സന്യാസിമാർക്കിടയിൽ സ്ഥാപിതമായി. 1726 ബെനഡിക്റ്റ് 13-ാൻ മാർപ്പാപ്പ ഇതിനെ ആഗോള സഭയുടെ തിരുനാളായി സ്ഥിരമായിട്ട് ഉയർത്തി. ഉത്തരീയം സ്ഥിരമായി ഉപയോഗിക്കുന്നത് വഴി ശുദ്ധീകരണ സ്ഥലത്ത് നിന്നുള്ള മോചനം എളുപ്പത്തിലാകാൻ സാധിക്കുമെന്ന് പുണ്യാത്മാക്കൾ പറയുന്നു. ഉത്തരീയം ധരിക്കുന്നവർ അവിടെ ശുദ്ധീകരണ സ്ഥലത്തെ അഗ്നിയിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നുവെന്ന് ജോൺ 22-ാമൻ മാർപ്പാപ്പ തൻ്റെ ഔദ്യോഗിക എഴുത്തിൽ ബൂള സബാറ്റീനായിൽ പറഞ്ഞിരിക്കുന്നു. പാപ്പ പറഞ്ഞ കാര്യത്തെ 1908 ജൂലൈ 4-ന് സവിശേഷ പുണ്യങ്ങളുടെ വിശുദ്ധ സമിതി സ്ഥിരീകരിച്ച് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളായിരിക്കുന്ന കാലം തൊട്ട് മാതാപിതാക്കന്മാർ ഒത്തിരി നമ്മളെ ധരിപ്പിക്കുമ്പോൾ എന്തുകൊണ്ടിത് ധരിക്കുന്നു എന്നുള്ളതിനെപ്പറ്റിയുള്ള ഒരു ധാരണ നമ്മുടെ ജീവിതത്തിൽ നമുക്കെപ്പോഴും വേണം. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള ബോധ്യമാണ്. നമ്മുടെ ജീവിതയാത്രയിൽ പരിശുദ്ധ ദൈവമാതാവ് യേശുവിൻ്റെ അമ്മ നമ്മളാരും നഷ്ടപ്പെട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതിൻ പ്രകാരം അമ്മ നൽകിയ ഈ വലിയ സവിശേഷ ഭക്തി അത് നമ്മുടെ ജീവിതയാത്രയെ സ്വായത്തമാക്കുവാനും യേശുവിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കുവാൻ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് കോട്ടയായിരിക്കുവാനും നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനത്തിനായിട്ട് ഒരുങ്ങുമ്പോൾ മാതാവിൻ്റെ ആ നിത്യമാധ്യസ്ഥ ശക്തി നമുക്കെപ്പോഴും കോട്ടയായിരിക്കട്ടെ. രണ്ടാം സ്വർഗം ഭൂവിനു നൽകും കന്യാമാതാവേ, അമ്പരസീമകളറിയും സൂര്യൻ നിന്നുടെ അമ്പരമായി. രണ്ടാം സ്വർഗം ഭൂമിനു നൽകും കന്യാമാതാവേ, അമ്പരസീമകളറിയും സൂര്യൻ നിന്നുടെ അമ്പരമായി. പനിമതി ചുംബനമേകും പാതുകം അണിയും മാതാവേ, പന്തിരുതാരകൾ മുടിയേറ്റിയിടും കാരുണ്യവാതിൽ. നരകത്തലകൾ ചവിട്ടിമെതിക്കാൻ കൃപയിൻ നിറവാമമ്മ, നരകത്തലകൾ ചവിട്ടിമെതിക്കാൻ കൃപയിൻ നിറവാമമ്മ.
രണ്ടാം സ്വർഗം ഭൂവിനു നൽകും കന്യാമാതാവേ, അമ്പരസീമകൾ അറിയും സൂര്യൻ നിന്നുടെ അമ്പരമായി. ശുദ്ധീകരണ ആത്മാക്കൾക്കായി പ്രാർത്ഥന ചൊല്ലുമ്പോൾ തിരുക്കുമാരൻ സവിതേ അമ്മേ കോട്ടയതാകണമേ. ശുദ്ധീകരണ ആത്മാക്കൾക്കായി പ്രാർത്ഥന ചൊല്ലുമ്പോൾ തിരുക്കുമാരൻ സവിതേ അമ്മേ കോട്ടയതാകണമേ. വെള്ളം വീഞ്ഞായി മാറ്റിയ നേരം പുത്രൻ സവിധത്തിൽ അപമാനങ്ങൾ മാറ്റിമറിക്കും മാധ്യസ്ഥത കണ്ടോർ. വെള്ളം വീഞ്ഞായി മാറ്റിയ നേരം പുത്രൻ സവിധത്തിൽ അപമാനങ്ങൾ മാറ്റിമറിക്കും മാധ്യസ്ഥത കണ്ടോർ. അഭിമാനത്തിൽ ജീവിച്ചിടാൻ സുതരിൽ കനിയണമേ. രണ്ടാം സ്വർഗം ഭൂവിനു നൽകിയ കന്യാമാതാവേ, അഭിമാനത്തിൽ ജീവിച്ചിടാൻ സുതരിൽ കനിയണമേ. രണ്ടാം സ്വർഗം ഭൂവിനു നൽകിയ കന്യാമാതാവേ, രണ്ടാം സ്വർഗം ഭൂവിനു നൽകും കന്യാമാതാവേ, അമ്പരസീമകൾ അറിയും സൂര്യൻ നിന്നുടെ അമ്പരമായി. പനിമതി ചുംബനമേകും പാതുകം അണിയും മാതാവേ, പന്തിരുതാരകൾ മുടിയേറ്റിയിടും കാരുണ്യവാതിൽ. നരകത്തലകൾ ചവിട്ടിമെതിക്കാൻ കൃപയിൻ നിറവാമമ്മ, നരകത്തലകൾ ചവിട്ടിമെതിക്കാൻ കൃപയിൻ നിറവാമമ്മ. മാലോകരുടെ പാപങ്ങൾക്ക് മരണം സമ്മാനം, നിറയും കൃപകൾക്കായിട്ടെന്നും മറിയം സമ്മാനം. മാലോകരുടെ പാപങ്ങൾക്ക് മരണം സമ്മാനം, നിറയും കൃപകൾക്കായിട്ടെന്നും മറിയം സമ്മാനം. അമലോത്ഭവയാം കന്യകമാതിൻ ജനനപ്പെരുന്നാളിൽ നിറയും കണ്ണോടമ്മേ മക്കൾ പാദം തേടുന്നു. അമലോത്ഭവയാം കന്യകമാതിൻ ജനനപ്പെരുന്നാളിൽ നിറയും കണ്ണോടമ്മേ മക്കൾ പാദം തേടുന്നു. രണ്ടാം സ്വർഗം ഭൂമിനു നൽകും കന്യാമാതാവേ, രണ്ടാം സ്വർഗം ഭൂവിനു നൽകും കന്യാമാതാവേ, രണ്ടാം സ്വർഗം ഭൂമിനു നൽകും കന്യാമാതാവേ, അമ്പരസീമകൾ അറിയും സൂര്യൻ നിന്നുടെ അമ്പരമായി. പനിമതി ചുംബനമേകും പാതുകം അണിയും മാതാവേ, പന്തിരുതാരകൾ മുടിയേറ്റിയിടും കാരുണ്യവാതിൽ. നരകത്തലകൾ ചവിട്ടിമെതിക്കാൻ കൃപയിൻ നിറവാമമ്മ, നരകത്തലകൾ ചവിട്ടി മെതിക്കാൻ കൃപയിൻ നിറവാമമ്മ. രണ്ടാം സ്വർഗം ഭൂമിനു നൽകും കന്യാമാതാവേ, അമ്പരസീമകൾ അറിയും സൂര്യൻ നിന്നുടെ അമ്പരമായി. അമ്പരസീമകൾ അറിയും സൂര്യൻ നിന്നുടെ അമ്പരമായി.